നമ്മുടെ പുതിയ കാലഘട്ടത്തിൽ മുൻപ് ആര് പറഞ്ഞു, പോലീസുകാരും ഉസ്താദുമാരും അധ്യാപകരും വടിയെടുക്കൽ നിർത്തിയപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായതെന്ന് പറഞ്ഞതുപോലെ ഇന്ന് ഒരു കുട്ടിയും മാതാപിതാക്കളുടെ കയ്യിൽ നിന്ന് വടി കൊണ്ട് അടി കിട്ടിയിട്ടില്ല, ശിക്ഷയില്ല. ഒരുപക്ഷെ തീരുമാനങ്ങൾ എടുക്കുന്നത് പോലും മക്കളാണ്. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഉമ്മയുടെയും ബാപ്പയുടെയും അരുമ മോളായി അങ്ങനെ വളർന്ന് അവൾ പറയുന്നതനുസരിച്ച് ആ കുടുംബത്തിൽ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരുന്നൊരു പെൺകുട്ടി മറ്റൊരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടുത്തെ സാഹചര്യങ്ങൾ പൊരുത്തപ്പെടാത്ത രീതിയിലേക്ക് അമ്മായിയമ്മമാരുടെയും നാത്തൂമാരുടെയും ഇടപെടലുകളിൽ കുട്ടികൾ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എന്ന് ചില കത്തുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ശരിക്കും ഒരു വിവാഹ ജീവിതത്തിൽ അമ്മായിയമ്മക്കും മരുമകൾക്കും മരുമകളും അമ്മായിയമ്മയും അതോടൊപ്പം തന്നെ നാത്തൂനെന്ന ഭർത്താവിൻ്റെ പെങ്ങൾ, ഇവരുടെയൊക്കെ റോൾ എങ്ങനെയൊക്കെയാണ്, ഇസ്ലാം എങ്ങനെ കാണുന്നു, അല്ലെങ്കിൽ അവരെങ്ങനെ പെരുമാറണമെന്നൊരു സൈക്കോളജിസ്റ്റ് എന്ന നിലക്ക് താങ്കൾക്ക് എങ്ങനെ പ്രതികരിക്കാം?
ഓരോ ആളുകളും അവരവരെ കുറിച്ച് തിരിച്ചറിഞ്ഞാൽ തന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ സ്ത്രീകളുടെ ഒരവസ്ഥ എന്ന് പറഞ്ഞത് പൊതുവെ സ്ത്രീകൾ മോഹ മനസ്സിൻ്റെ ഉടമകളാണ്. പുരുഷന് മോഹമുണ്ട്, പക്ഷെ പുരുഷന്റെ മോഹവും സ്ത്രീയുടെ മോഹവും തമ്മിലൊരു വ്യത്യാസമുണ്ട്. പുരുഷന് സമ്പന്നനാവണം, പിന്നെ നല്ല ജോലി ഉണ്ടായിരിക്കണം, നല്ല ജീവിത ചുറ്റുപാടുകൾ ഉണ്ടായിരിക്കണം, നല്ല വാഹനം ഉണ്ടായിരിക്കണം എന്നതൊക്കെ പുരുഷന്റെ മോഹമാണെങ്കിലും വേറെ ആർക്കുണ്ടായാലും ഓന് പ്രശ്നമൊന്നുമില്ല. അതേസമയത്ത് സ്ത്രീകളുടെ മോഹ മനസ്സ് അങ്ങനെയല്ല. എനിക്ക് ഈ പറഞ്ഞതെല്ലാം ഉണ്ടായിരിക്കണം, മറ്റാർക്കും ഉണ്ടാവാൻ പാടില്ല എന്നതാണ് സ്ത്രീകളുടെ ഈ രണ്ടാമത് പറഞ്ഞതിനെയാണ് സത്യത്തിൽ മോഹമനസ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ സ്ത്രീകൾ മോഹമനസ്സിൻ്റെ ഉടമകളാണ് എന്നെല്ലാ സ്ത്രീകളും അടിസ്ഥാനപരമായി മനസ്സിലാക്കി വെക്കണം. മോഹം ഉണ്ടാകുന്നതിന് വിരോധമൊന്നുമില്ല. ഇപ്പൊ അഹങ്കാരം എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് ഒരു വിഷയം ഉണ്ടായി എന്നതല്ല, അസൂയ എന്ന് പറഞ്ഞാൽ അയാൾക്കുണ്ടായ ഒരു നിയമത്ത് നീങ്ങിക്കാണണം എന്നാഗ്രഹിക്കുന്നതിനാണ് അസൂയ എന്ന് പറയുക. ഇത് സ്ത്രീകളിൽ വളരെ കൂടുതലായി വരുന്നു. അപ്പൊ അമ്മായിമാക്ക് ഞാനൊന്നും പുതുമണവാട്ടിയായ സമയത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, അതിനാൽ എല്ലാവർക്കും അങ്ങനെയൊക്കെ മതി എന്നാലോചിക്കുന്ന ഇത് പുരുഷനുണ്ടാവില്ല. പുരുഷനെ സംബന്ധിച്ച് എനിക്കെല്ലാ സുഖങ്ങളും സൗകര്യങ്ങളൊക്കെ വേണം, വേറെ ആർക്കുണ്ടായാലും ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും ഉണ്ടായിക്കോട്ടെ, എനിക്കതിന് വിരോധമല്ല എന്നതാണ്. ഇപ്പോൾ അയൽവക്കത്തെ വീടിൻ്റെ മതിൽ സിമൻറ്റ് തേച്ച് പെയിൻ്റ് അടിക്കുമ്പോൾ അയൽവാസിയായ പുരുഷന് സന്തോഷിക്കാൻ കഴിയും, കുഴപ്പമില്ല, അൽഹംദുലില്ലാ, നമ്മൾ അയൽവക്കത്തൊരു വീടിൻ്റെ മതിലല്ല ഉഷാറായിട്ടുണ്ട്, അന്ന് ഗംഭീരായി. ആർക്കൊരു വഴി പറഞ്ഞു കൊടുക്കുമ്പോൾ ആ പെയിൻ്റ് അടിച്ച മതിലിൻ്റെ പുറത്തുനിന്ന് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. പക്ഷെ സ്ത്രീകൾക്ക് ഒരിക്കലും അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. അവരുടെ മനസ്സ് എന്ന് പറഞ്ഞത് അവർക്ക് മാത്രമേ ഉണ്ടാകാൻ പറ്റൂ, മറ്റാർക്കും ഉണ്ടാകാൻ പാടില്ല എന്നതാണ് അടിസ്ഥാന മനസ്സ്. ഈ മനസ്സിനെ തിരിച്ചറിഞ്ഞ് മാറ്റം വരുത്തണം.
എല്ലാ അമ്മായിമ്മമാരും ഒരു കാലത്ത് മരുമോളായിരുന്നു. അതിനാൽ ഇനിയും മരുമക്കൾ വരാനുണ്ട്. അതുകൊണ്ട് എനിക്ക് അടിസ്ഥാനപരമായി മോഹമനസ്സ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതിൻ്റെ പ്രത്യേകത എനിക്ക് തന്നെ എല്ലാം വേണം, മറ്റാർക്കും ഉണ്ടാവരുത് എന്നാണ്. ഞാൻ അതിൽ നിന്നും മാറണം, എല്ലാവർക്കും നല്ലത് മാത്രമായി ഉണ്ടാവണം എന്നാഗ്രഹിക്കുന്ന ഒരു തരത്തിലേക്ക് മാറാൻ വേണ്ടി പറ്റണം. മരുമകൾ എന്ന് പറയുന്നത് വിവാഹത്തിലൂടെ മകളായി മാറുന്നുണ്ട് എന്ന തിരിച്ചറിവ് പലപ്പോഴും ഇല്ലാതെ പോവുകയാണ്. ശരിക്കും പിന്നെ മോളന്നെയാണല്ലോ ആയി വരുന്നത്. ഇപ്പോൾ പിന്നെ അമ്മോശൻ മരുമകളെ തൊട്ടാൽ ഒതു മുറിയുക പോലും ഇല്ല. അപ്പോൾ ബന്ധം അത്രയും സ്വന്തം മകളായി മാറുകയാണ്. പക്ഷെ ആ മകളായി ഉൾക്കൊള്ളാനും ഏറ്റെടുക്കാനും കഴിയാത്തൊരു സാഹചര്യം വരുന്നു. ഇതിനൊക്കെ വലിയ ബോധവൽക്കരണങ്ങളും വലിയ തിരിച്ചറിവുകളും ഒക്കെ ഉണ്ടാകണം. ഇതൊക്കെ പറയുമ്പോൾ പറയേണ്ട ഒരു കാര്യം, ആർക്കും ആരെയും മാറ്റാൻ കഴിയില്ല, സ്വയമായി മാറാനാണ് കഴിയുക. മരുമകൾക്ക് സ്വന്തമായിട്ട് മാറാൻ കഴിയും, അമ്മായിമാനെ മാറ്റാൻ കഴിയില്ല. അമ്മായിമാക്ക് വിചാരിച്ചാൽ സ്വന്തമായി മാറാൻ കഴിയും, മരുമകളെ മാറ്റാൻ കഴിയില്ല. ഞാൻ എന്നിൽ വരുത്തുന്ന മാറ്റങ്ങളെ കണ്ടുകൊണ്ട് മറ്റൊരാൾ ഓട്ടോമാറ്റിക്കായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഓല് മാറട്ടെ എന്ന് ചിന്തിക്കുന്നതിന് പകരം നമ്മളാണ് മാറിയാൽ മറ്റുള്ളവർ ഓട്ടോമാറ്റിക്കായിട്ട് മാറിക്കൊള്ളും. അതേ പ്രായോഗികമുള്ളൂ. അതുകൊണ്ട് പ്രായോഗികമായാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ മരുമകൾ എപ്പോഴും ആലോചിക്കേണ്ടത്, ഞാൻ ഇനിയിപ്പോൾ എന്ത് മാറ്റാ വരുത്തേണ്ടത്? അമ്മായിമ്മ എപ്പോഴും ആലോചിക്കേണ്ടത്, ഞാനിനി എന്ത് മാറ്റാ വരുത്തേണ്ടത്? ഇപ്പൊ നിലവിൽ നടക്കുന്നത് നേരെ തിരിച്ചേക്കാരം, അമ്മായിമ്മ എന്താ മാറാത്തത്, മരുമകളെന്താ മാറാത്തത് എന്നാണ് ചിന്തിക്കുന്നത്. ഒരു രക്ഷയില്ല, ഒരാൾക്ക് വേറൊരാളെ മാറ്റാൻ കഴിയില്ല, സ്വയം മാറാനേ കഴിയുള്ളൂ.
പക്ഷേ ഉസ്താദ് പറഞ്ഞപ്പോൾ ഈ സോഷ്യൽ മീഡിയ കാലഘട്ടമായതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ മനസ്സെപ്പോഴും അങ്ങനെയാണ്. സ്ത്രീകൾ മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കാതെ എനിക്ക് മാത്രം സന്തോഷം മതി എന്ന ചിന്തയാണ്. പുരുഷൻ അങ്ങനെയല്ല എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയ വിമർശനങ്ങൾ വരും. സ്ത്രീ വിരുദ്ധതയാണ് ഇതൊക്കെ. സ്ത്രീകൾ ഒരിക്കലും ഇത് അംഗീകരിച്ചും തരില്ല. നമ്മുടെയൊക്കെ അനുഭവം കൊണ്ടാണെങ്കിലും മരുമക്കളോട് നന്നായിട്ട് പെരുമാറുന്ന അമ്മായിമ്മമാർ ഒരുപാടുണ്ട്. സ്വന്തം മകളെക്കാൾ, സ്വന്തം ഉമ്മ നോക്കുന്നതിനേക്കാൾ നന്നായിട്ട് നോക്കുന്ന അമ്മായിമ്മമാരൊക്കെ ഉണ്ട്. അമ്മായിയമ്മ എന്ന പദം തന്നെ ഇല്ലാതായിട്ടുണ്ട്. ഉമ്മി എന്നാണ് വിളിക്കുന്നത്, ഉമ്മി തന്നെ, ഉമ്മിച്ചിയാണെങ്കിൽ ഉമ്മിച്ചി തന്നെ, അങ്ങനെയൊക്കെ പോകുന്ന ഒരുപാട് ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഉസ്താദ് ഈ പറഞ്ഞത് ഒരുപക്ഷെ സ്ത്രീ വിരുദ്ധതയാണ് എന്ന് ആളുകൾ ചിന്തിച്ചാൽ,
അല്ല, നേരത്തെ നമ്മൾ പറഞ്ഞു കൊടുത്താണ് അതുള്ളത്. 98% നല്ല നിലക്കും 2% മോശം. ആ 2% ഹൈലൈറ്റ് ചെയ്യാണ് ചെയ്തിട്ടുള്ളത്. അതായത് പിന്നെ സോഷ്യൽ മീഡിയയിലെ റീൽസുകളും മറ്റും തയ്യാറാക്കുന്ന ആളുകൾ ഒരു ഭീകര രൂപമായ അമ്മായിമ്മയെയാണ് ഇതുവരെയായും അവതരിപ്പിച്ചത് എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. നല്ല അമ്മായിമ്മമാർ കുറേ ഉണ്ട്, അതിനെ അവതരിപ്പിക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മളിവിടെ അമ്മായിമ്മ മരുമകൾ എന്നുള്ള വിഷയം ചർച്ച ചെയ്തുകൊണ്ടാണ് അങ്ങനെ വന്നത്. മരുമകൻ എന്നൊരു വിഷയം ചർച്ചയ്ക്ക് വരുമ്പോൾ വിഷയം മാറി വരുന്നുണ്ട്. അതായത് പുരുഷന്റെ മനസ്സിന് വേറെ പ്രത്യേകത ഉണ്ട്, പുരുഷൻ എന്നത് പിന്നെ ശേഖരണ മനസ്സിൻ്റെ ഉടമയും സ്ത്രീ എന്ന് പറയുന്നത് പ്രിപ്പയർഡ് മൈൻഡിൻ്റെ ഉടമയുമാണ് എന്നാണ്. പുരുഷന് ഇതേ വിഷയമുണ്ട്, പക്ഷെ അത് ശേഖരണ വിഷയത്തിലാണ്. ശേഖരണം എന്ന് പറഞ്ഞാൽ പൈസ ഉണ്ടാക്കുക പൈസ ഉണ്ടാക്കുക എന്ന ചിന്താഗതിയിലാണ് അവൻ്റെ കാര്യങ്ങൾ വരുന്നത് എന്ന് മാത്രം. അതാണ് ഈ വ്യത്യാസം. അതിൽ സ്വാഭാവികമായിട്ടും മരുമകളും അമ്മായിമ്മയും ഇടപെടാത്തത് കൊണ്ട് അതങ്ങനെ ഒരു വഴിക്ക് പോകുന്നു, ഇതിങ്ങനെ ഒരു വഴിക്കും പോകുന്നു. നമ്മളെ ചർച്ചാ വിഷയം അതായതുകൊണ്ട് അത് പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാതെ സ്ത്രീകളെ മാത്രം കുറ്റവിരുദ്ധനായതുകൊണ്ടല്ല, 100% സ്ത്രീകൾക്ക് അനുകൂലനായവരാ.
സ്ത്രീ വിരുദ്ധനായതുകൊണ്ടല്ല.
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ സംസാരിക്കുന്നത് തന്നെ സ്ത്രീകൾക്ക് അനുകൂലമായി കാര്യങ്ങൾ വരട്ടെ എന്നുള്ള നിലയിലാണ്.
ഒരുപക്ഷേ നമ്മുടെ സമയം അവസാനിക്കുകയാണ്. ഇതൊക്കെ വീക്ഷിക്കുന്ന ഒരുപാട് അമ്മായിമ്മമാരുണ്ടാവും, മരുമക്കളുണ്ടാകും, കുടുംബം നേരത്തെ പറഞ്ഞതുപോലെ സ്വയം മാറാൻ തയ്യാറാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എങ്കിലും മരുമകൾ ആണെങ്കിലും അമ്മായിയമ്മയാണെങ്കിലും കുടുംബജീവിതത്തിൻ്റെ സൗഹൃദത്തിന് വേണ്ടി ചെയ്യേണ്ട ഒറ്റമൂലി എന്ന നിലക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്രോഗ്രാം അവസാനിപ്പിക്കാം.
തീർച്ചയായും ഈ കുടുംബം എന്ന് പറയുന്നത് ഒരുപാട് ഘടകങ്ങൾ ചേർന്നതാണ്. അതിൽ ഒരു ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, മക്കളുണ്ട്, മരുമക്കളുണ്ട്, പേരമക്കളുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ അത്ര ഏതായാലും ഉണ്ട്. അതിനപ്പുറത്തേക്കും വിശാലമാണ് കുടുംബം എന്ന സങ്കല്പം. ഒരു മനുഷ്യൻ നന്നാവാന് ഓൻ്റെ വല്യാപ്പ മുതൽ ആലോചിക്കണം എന്ന് പറയാറുണ്ട്. ഖിദർ അലി ഇസ്ലാമും മൂസ നബി അലൈഹി ഇസ്ലാമും യാത്ര ചെയ്തു പോകുമ്പോൾ മൂന്ന് സംഭവം ഉണ്ടായതിൽ ഒരു സംഭവം ഒരു മതിൽ നന്നാക്കി കൊടുത്തു. അതിനെക്കുറിച്ച് മൂസാ നബി അലൈഹി ഇസ്ലാം ചോദിക്കുമ്പോൾ ഖിദർ അലൈഹി ഇസ്ലാം പറയുന്നുണ്ട്, വക്കാന അബൂഹുമാ സാലിഹ, ഇവൻ്റെ വാപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പറഞ്ഞു കൊടുത്ത് പ്രധാനപ്പെട്ട തഫ്സീറൊക്കെ അത് ഏഴാമത്തെ വാപ്പാനെ കുറിച്ചായിരുന്നു പറഞ്ഞത് എന്നാണ്. അപ്പോൾ ഒരു മനുഷ്യന്റെ നന്മ 10 തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുമെന്നാണ്. നമ്മളൊന്ന് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് പരസ്പരം തിരിച്ചറിഞ്ഞ് സഹകരിച്ച് ജീവിച്ചാൽ ആ നന്മ 10 തലമുറയിലേക്ക് ഏറ്റവും ചുരുങ്ങിയത് കൈമാറ്റം ചെയ്യപ്പെടും. അങ്ങനെ നമ്മുടെ മുൻഗാമികൾ ഉണ്ടാക്കി വെച്ച ചില മൂല്യങ്ങളാണ് നമ്മളിൽ അവശേഷിക്കുന്നത്. നമ്മളായിട്ടുണ്ടാക്കുന്ന മൂല്യങ്ങളായിരിക്കും അടുത്ത തലമുറക്ക് അവശേഷിക്കുക. അതുകൊണ്ട് പരസ്പരം സഹകരിച്ചും തിരിച്ചറിഞ്ഞും കൂടിയാലോചിച്ചും കണ്ടും കേട്ടും അറിഞ്ഞും മനസ്സിലാക്കിയും ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടും നമ്മൾ ജീവിച്ചു പോയാൽ അടുത്ത തലമുറയും അതേ വഴിയിലേക്ക് പോകും. അതുകൊണ്ട് ശ്രദ്ധയോടുകൂടെ കുടുംബജീവിതം മുന്നോട്ട് നീക്കുക. കുടുംബജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്കും ആഖിറത്തിൽ അള്ളാഹു കൂലി നൽകുന്നുണ്ട്. ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകണം. ആര് ആരേക്കാൾ മുതിർന്നതാണോ, പ്രായം കൊണ്ട്, പക്വത കൊണ്ട്, സ്ഥാനം കൊണ്ട് മുതിർന്നവർക്ക് അതിൻ്റെ പരിഗണന നൽകി ബഹുമാനവും താഴ്ന്നവർക്ക് പരിഗണന നൽകി കാരുണ്യവും വെച്ച് പുലർത്തി സഹകരിച്ച് സഹകരണത്തോടുകൂടെ നല്ല നിലയിൽ മുന്നോട്ട് പോകണം എന്നതാണ് എല്ലാവരോടും പറയാനുള്ളത്. ഇന്ന് ലോകത്തെല്ലാവരും കുടുംബമായി ജീവിക്കുന്നവരാണ്. അതുകൊണ്ടാണ് എല്ലാവരോടും ഒന്ന് പറയേണ്ടതായ കാരണം.
അൽഹംദുലില്ലാ, വലിയ ഉപകാരപ്പെടുന്ന ഒരുപാട് നിങ്ങൾ ഉന്നയിച്ച കാര്യങ്ങളിൽ നിന്നാണ് ഡോക്ടർ മറുപടി പറഞ്ഞത്. ഇതെല്ലാം ജീവിതത്തിൽ പകർത്താൻ നല്ല രീതിയിൽ ചിന്തിക്കാനും വിമർശിക്കാൻ ഒരുപാട് കാരണങ്ങൾ നമുക്ക് കാണും. പക്ഷേ വിമർശനങ്ങൾ കൊണ്ട് നേട്ടമുണ്ടാകില്ല എന്നുള്ളതിനപ്പുറം നമ്മളതിനെ ആ പോസിറ്റീവ് മൈൻഡിൽ കാണുകയാണെങ്കിൽ നമുക്ക് ഉപകാരപ്പെടും, ജീവിതത്തിൽ നന്മയുണ്ടാകും. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ നമുക്ക് ആ സന്തോഷത്തോടെ റബ്ബിനെ കണ്ടുമുട്ടാനും കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.